അധ്യായം ഇരുന്നൂറ്റി അൻപത്തിയേഴ്. ഇന്ന് പതിവില്ലാതെ സിദ്ധാർത്ഥ് അവന്റെ തറവാട്ടിലേക്ക് വന്നു. നീലിമ അവനെ വിട്ടുപോയതിനു ശേഷം ആദ്യമായിട്ടാണ് സിദ്ധാർത്ഥ് തറവാട്ടിലേക്ക് വരുന്നത്. അവൻ നേരെ വന്ന് ലിവിംഗ് റൂമിലുള്ള സോഫയിൽ സ്ഥാനം പിടിച്ചു. അന്ന് ആ വീട്ടിൽ പതിവിലും ശാന്തത നിറഞ്ഞതുപോലെ അവന് തോന്നി. സുഖകരമായ ആ നിശബ്ദത അവന്റെ മനസ്സിലെ ടെൻഷൻ ഉയർത്തിക്കൊണ്ടേ നിന്നു. ഇതേ സമയത്ത് ഗീതാമ്മയാണെങ്കിൽ അച്ചു എവിടെ പോയിന്നറിയാതെ ആകെ ടെൻഷനിലാണ്. അതിനിടയിൽ ആകെ വെപ്രാളത്തോടെ പുറത്തേക്ക് ഇറങ്ങിയ സമയത്താണ് സോഫയിലിരിക്കുന്ന സിദ്ധാർത്ഥിനെ അവർ കണ്ടത്. പെട്ടെന്ന് സിദ്ധാർത്ഥിനെ അവിടെ വെച്ച് കണ്ടപ്പോൾ ഗീതാമ്മ ഒന്ന് ഞെട്ടിപ്പോയി. സിദ്ധു, അല്ല നീ എന്താ ഇവിടെ ചെയ്യുന്നതെന്ന് അവർ അക്ഷമയോട് ചോദിച്ചു. ഒപ്പം തൊട്ടടുത്ത് നിൽക്കുന്ന ആ ഒരു സെർവന്റിനെ അവർ രൂക്ഷമായി നോക്കി. സിദ്ധാർത്ഥ വീട്ടിലേക്ക് വന്നത് എന്തുകൊണ്ട് അപ്പ തന്നെ അറിയിച്ചില്ല എന്നതിനായിരുന്നു ആ ഒരു നോട്ടത്തിന്റെ ലക്ഷ്യം. ഗീതാമ്മയുടെ മുഖത്തേക്ക് നോട്ടം ഉയർത്തിയ സിദ്ധാർത്ഥിന് കാര്യം മനസ്സിലായി. സിദ്ധാർത്ഥ് പറയുന്നത്, അമ്മ, ഞാനാണ് അവരോട് പറയണ്ടാന്ന് പറഞ്ഞത്. ഞാൻ നേരത്തെ മുകളിലേക്ക് വന്നിരുന്നു. അമ്മ ആ സമയത്ത് എന്തോ ചിന്തിച്ചിരിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അതിനിടയിൽ ശല്യപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇവിടെ ഹാളിൽ വന്നിരുന്നത്. അത് കേട്ട് ഗീതാമ്മ ഒന്ന് ഞെട്ടി. കാരണം എപ്പോഴാണ് സിദ്ധാർത്ഥ് തന്റെ അടുത്തേക്ക് വന്നത് എന്ന കാര്യമൊന്നും ഗീതാമ്മ അറിഞ്ഞിരുന്നില്ല. അല്പം മുമ്പ് താൻ അശ്വിന്റെ കാര്യമായിരുന്നു ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതിനി എങ്ങാനും സിദ്ധാർത്ഥ് കേട്ട് കാണുമോ എന്ന് ഗീതാമ്മ ഭയന്നിരുന്നു. എന്തു പറ്റി അമ്മ? അമ്മയുടെ മുഖമാകെ ടെൻഷനിലാണല്ലോ. എന്തോ സംഭവിച്ചതുപോലെ തോന്നുന്നുവെന്ന് അവരുടെ വിളറി വെളുത്ത മുഖം നോക്കിക്കൊണ്ടതിന് സിദ്ധാർത്ഥ് ചോദിച്ചു. അതവന്റെ ഒരു നിരീക്ഷണം മാത്രമായിരുന്നു. സത്യത്തിൽ അവിടെ വെച്ച് സംഭവിച്ച കാര്യങ്ങളൊന്നും തന്നെ സിദ്ധാർത്ഥ് അറിഞ്ഞിട്ടില്ല. പക്ഷേ അവന്റെ അർത്ഥം വെച്ചിട്ടുള്ള ആ ഒരു ചോദ്യം കേട്ടപ്പോഴേക്കും ഗീതാമ്മക്ക് എന്തൊക്കെയോ ചില സംശയങ്ങൾ തോന്നി. മകന്റെ കണ്ണുകളിലേക്ക് നോക്കാൻ പോലും അവർക്കപ്പോൾ പേടിയായി. അമ്മക്ക് നീലിമ എവിടെയാണെന്നുള്ള കാര്യം അറിയുമെന്നിങ്ങനെ സിദ്ധാർത്ഥ് ചോദിക്കുന്നത് കേട്ടിട്ട് ഗീതാമ്മ ഒന്ന് ഞെട്ടി. നീലിമയെ പറ്റിയുള്ള ഒരു ചോദ്യം ഒരിക്കലും അവരപ്പോൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഗീതാമ്മ ചോദിക്കുന്നത്, എന്താ സിദ്ധു ഇത്? നിനക്കിപ്പോഴും അവളുടെ കാര്യത്തിൽ എന്നെ സംശയിക്കുന്നത് നിർത്താറായില്ലേ? ഞാൻ നിന്നെ പത്ത് മാസം നൊന്ത് പ്രസവിച്ച അമ്മയാണ്. ആ കാര്യം നീ മറക്കരുതെന്ന് ഗീതാമ്മ സങ്കടവും നിരാശയും അഭിനയിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. നീ ഈടെയായിട്ട് എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തുന്നുണ്ട് സിദ്ധു. ഞാൻ നിന്റെ അമ്മയല്ലേ, എനിക്കും നീ മാത്രമല്ലേ ഉള്ളൂ. നീ സന്തോഷത്തോടു കൂടി ജീവിക്കണം, ഒരു കല്യാണം കഴിക്കണം, നിനക്ക് കുട്ടികളുണ്ടാവണമെന്നൊക്കെ എനിക്കും നല്ല ആഗ്രഹമുണ്ട്. എന്നാ നീ അത് എന്തെങ്കിലും നടത്തി തരുന്നുണ്ടോ? ഇല്ലല്ലോ. പകരം ആ പെണ്ണിന്റെ പേരും പറഞ്ഞ് നീ എപ്പോഴും എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത് എന്തിനാ സിദ്ധു? ഗീതാമ്മയുടെ വാക്ക് കേൾക്കുന്ന സമയത്തന്നെ ദേഷ്യപ്പെട്ട് സിദ്ധാർത്ഥ് ചോദിക്കുന്നുണ്ട്, അമ്മ ഒന്ന് നിർത്തുന്നുണ്ടോ? ഗീതാമ്മ ചോദിക്കുന്നുണ്ട്, സിദ്ധു, നീ പിന്നെയും ആ പെണ്ണിന്റെ പുറകെ പോയിട്ട് എന്തിനാ എന്റെയും അച്ഛന്റെയും മനസമാധാനമില്ലാതാക്കുന്നത്? അല്ലെങ്കിലും നിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ പെണ്ണുണ്ടല്ലോ നീലിമ, അവൾ എന്ത് കൂടോത്തരം ചെയ്തിട്ടാന്നാവോ നിന്നെ ഇങ്ങനെ മയക്കി വെച്ചിരിക്കുന്നത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇപ്പൊ സ്വന്തം അച്ഛനെയും അമ്മയും പോലും നിനക്ക് കണ്ടൂടാ. അന്നേരം ദേഷ്യപ്പെട്ട് സിദ്ധാർത്ഥ് അമ്മേ എന്ന് വിളിക്കുന്നതോടുകൂടി തന്നെ ഗീതാമ്മ സ്വന്തം വാക്കുകൾ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. ദേ നീ മിണ്ടരുത് സിദ്ധു, അവന്റെ ഒരു നീലിമ, അവള് കാരണം ഇപ്പൊ നമ്മുടെ വീട്ടിലുണ്ടാവാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. ആ ലാവണ്യയെ കണ്ടില്ലേ, തങ്കം പോലൊരു മോളാണ് അവള്. അവൾക്ക് നീ നന്നായിട്ട് ചേരും. പണവും പ്രതാപവും കൊണ്ട് അവൾ ഈ കുടുംബത്തിന് നന്നായിട്ട് ചേരും. നിന്നെ നന്നായിട്ട് സ്നേഹിക്കാനും നോക്കാനൊക്കെ ലാവണ്യക്ക് പറ്റും മോനെ. നീ അവളെ കല്യാണം കഴിക്ക്, അമ്മക്കും അതാണിഷ്ടം. ആ നീലിമയെ നമുക്കൊരിക്കലും വേണ്ട സിദ്ധു, അവളൊരു രക്ഷസാണ്.
എന്റെ മോന്റെ രക്തം അവൾ ഊറ്റി ഊറ്റിയെടുക്കും. നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക് സിദ്ധു, ആ പെണ്ണ് കാരണം നിനക്ക് വല്ല സമാധാനമുണ്ടോ? ഗീതാമ്മ നിർത്താതെ വീണ്ടും വീണ്ടും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കാണ്. എന്നാൽ അവർ നീലിമയെ പറ്റിയിട്ട് ഇങ്ങനെയൊക്കെ സംസാരം കേൾക്കുന്ന സമയത്തിന് സിദ്ധാർത്ഥിന് വല്ലാത്ത വിഷമം തോന്നി. അല്പസമയം അത് തന്നെ കേട്ടു നിൽക്കുമ്പോൾ സിദ്ധാർത്ഥിന് ദേഷ്യം വന്നു. അമ്മ, അമ്മ ഇനി നീലിമയെ പറ്റിയിട്ട് ഒരക്ഷരം പോലും മിണ്ടരുത്. അവൾ എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ അമ്മ പറഞ്ഞ ലാവണ്യ അവൾ എത്ര കാര്യമാണെന്ന് അമ്മ തന്നെ ഒന്ന് അന്വേഷിച്ചു നോക്ക്. അപ്പോ നീലിമയാണ് നല്ലതെന്നുള്ള കാര്യം അമ്മക്കപ്പം മനസ്സിലാവും. അന്നേരം ഗീതാമ്മക്ക് ദേഷ്യം വരണ ഗീതാമ്മ പറഞ്ഞിട്ട്, നീ വെറുതെ അവളുടെ ഗുണവിശേഷങ്ങളൊന്നും പറയണ്ട. കല്യാണം കഴിക്കുന്നതിന് മുൻപേ തന്നെ അവളൊരു കുട്ടിയുടെ അമ്മയായതല്ലേ, അവൾക്ക് തന്നെ അറിയില്ല ആ കുട്ടിയുടെ തന്തയാരാണെന്ന്. അങ്ങനെയുള്ളവൾക്ക് എന്ത് മഹിമയാണുള്ളത് സിദ്ധു. നീ വെറുതെ ഇനി അവളുടെ കാര്യം പറഞ്ഞ് എന്നെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് ഗീതാമ്മയുടെ മുഖം ചുവന്നിരുന്നു. എടാ, ഞങ്ങൾക്ക് വേണ്ടത് നിന്റെയും ലാവണ്യയുടെയും കുട്ടികളെയാണ്. ഈ കുടുംബത്തിലെ അനന്തരാവകാശി അവളെ പോലൊരു പെണ്ണിന്റെ വയറ്റിൽ പിറക്കുന്നതിനോട് ഞങ്ങൾക്കൊട്ടും താല്പര്യമില്ല. നീ കാരണം ഒരിക്കലും ഈ തറവാടിനൊരു മോശപ്പേരുണ്ടാവരുത് സിദ്ധു. നീ വെറുതെ ഇനി നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കരുത്. ഗീതാമ്മ വീണ്ടും ഇങ്ങനെ പറയുന്ന സമയത്തിന് സിദ്ധാർത്ഥിന് ദേഷ്യം വരാൻ സിദ്ധാർത്ഥ പറഞ്ഞിട്ട്, പ്ലീസ് അമ്മ, അമ്മ ഒന്ന് നിർത്തുന്നുണ്ടോ? ചെവിക്ക് ഇത്തിരി സ്വൈരം താ. ഞാൻ അമ്മയോട് നീലിമ എവിടെയാണെന്ന് ചോദിച്ചിട്ട് മാത്രമേ ഉള്ളൂ. അതിനേതായാലും ഇത്രത്തോളം വിശദീകരണമൊന്നും വേണ്ട. തൽക്കാലം ഞാനൊന്നും ചോദിച്ചിട്ടുമില്ല, അമ്മയൊന്നും പറഞ്ഞിട്ടുമില്ല. ഞാൻ പോവാന്നൊക്കെ പറഞ്ഞ് സിദ്ധാർത്ഥ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഗീതാമ്മയുടെ ഹൃദയം നിമിഷ നേരം കൊണ്ട് ശാന്തമായി. പക്ഷേ അധികം വൈകാതെ തന്നെ സിദ്ധാർത്ഥ എല്ലാം കണ്ടെത്തുമെന്ന കാര്യം അവർക്ക് ഉറപ്പായിരുന്നു. ഇതിന് പിന്നിൽ സ്വന്തം അമ്മയാണെന്ന കാര്യം അവൻ അറിഞ്ഞാൽ പിന്നെ അവന്റെ പ്രതികരണം വളരെ മോശമായിരിക്കും. ആ പെണ്ണിപ്പോഴും എന്റെ കസ്റ്റഡിയിലാണെന്ന കാര്യം സിദ്ധുവിന് നല്ല സംശയമുണ്ട്. ഇനിയിപ്പോ ഇതെല്ലാം കൂടെ എവിടെ ചെന്ന് അവസാനിപ്പിക്കുമോ എന്തോ എന്നൊക്കെ ചിന്തിച്ച് ആകെ ടെൻഷനോടുകൂടെ അവർ സ്വയം പറഞ്ഞു. സിദ്ധാർത്ഥ് പോകുന്ന വഴിയിൽ അധികം തിരക്കില്ലാത്ത ഒരു സ്ഥലത്തേക്ക് കാർ ഒതുക്കി. അതിനുശേഷം ഒരു സിഗരറ്റ് പുകയിച്ചു. നീലിമയെക്കുറിച്ച് ചോദിക്കുന്ന സമയത്തിന് അമ്മ കാര്യങ്ങളെല്ലാം തുറന്ന് സമ്മതിക്കുമെന്ന് അവൻക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം കുറെ നാളായി നീലിമയെ അന്വേഷിച്ചുകൊണ്ട് തന്നെ സിദ്ധാർത്ഥ് നടക്കുമല്ലേ. അവളെ ഓർത്തുകൊണ്ട് തന്നെ താൻ ഒരുപാടധികം വിഷമിക്കുന്നതെല്ലാം തന്നെ തന്റെ അമ്മ നേരിൽ കണ്ടിട്ടുണ്ട്. മകനൊരിക്കലും ഇനി നീലിമയില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന കാര്യം അവര് മനസ്സിലാക്കിയാലോ? അപ്പോ അമ്മയായിട്ട് തന്നെ താനും നീലിമയും തമ്മിലുള്ള വിവാഹത്തിന് സമ്മതിക്കും. അങ്ങനെ ഒരു നേരിയ പ്രതീക്ഷ അവനിലുണ്ടായിരുന്നു. പക്ഷേ ഗീതാമ്മയെ കണ്ടതോടുകൂടെ നീലിമയെ ഒരിക്കലും അംഗീകരിക്കാനുള്ള മനസ്സ് ഗീതാമ്മക്കില്ല എന്ന കാര്യം സിദ്ധാർത്ഥിന് മനസ്സിലായി. അവളെ ഇനി തിരിച്ചു കൊണ്ടുവരാൻ എന്ത് മാർഗമാണ് താൻ പ്രയോഗിക്കേണ്ടത്? അതേതായാലും ഇനി അമ്മയിലൂടെ മാത്രമേ സാധിക്കാൻ കഴിയൂന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. അവന് വല്ലാത്ത സങ്കടവും ദേഷ്യവും തോന്നി. അവന്റെ കണ്ണുകളെല്ലാം നിറഞ്ഞു. സിദ്ധാർത്ഥ് പിന്നെ നീലിമയെ പറ്റിയിട്ട് ചിന്തിച്ചു. നീലിമയുടെ വയറ്റിൽ വളരുന്ന ആ കുഞ്ഞ് അത് സിദ്ധാർത്ഥിന്റേതല്ല എന്ന് അവൾ ശരിക്കും തന്നോട് മനഃപൂർവ്വം കള്ളം പറഞ്ഞതായിരുന്നു. സിദ്ധാർത്ഥിനെയും അതുപോലെ തന്റെ വയറ്റിൽ വളരുന്ന ആ ഒരു കുഞ്ഞിനെയും ഒരുപോലെ തനിക്ക് സംരക്ഷിക്കാൻ വേണ്ടി മാത്രം. ഇതിനെല്ലാത്തിനും പിന്നിൽ തന്റെ അച്ഛനും അമ്മയും തന്നെയാണ്. എങ്ങനെയാണ് ഇവരെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക? മിക്കവാറും നീലിമയെ അവരെ ഭീഷണിപ്പെടുത്തി വീട്ടു തടങ്കിൽ വെച്ചിരിക്കുക തന്നെയാവും. അതുകൊണ്ട് തന്നെയായിരിക്കും നീലിമക്കും ഇത്രത്തോളം തന്നോട് വാശി. എങ്കിലും നീലിമക്കെല്ലാം തന്നോട് തുറന്നു പറയാമായിരുന്നില്ലേ? പക്ഷേ ഇനിയിപ്പോ നീലിമ പറഞ്ഞാലും പറയാതിരുന്നാലും തനിക്ക് ഒന്നും തന്നെ ചെയ്യാനാവുന്നില്ലല്ലോ.
കാരണം സ്വന്തം അച്ഛനും അമ്മയും തന്നെയാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് അവർക്കെതിരെ തനിക്കിനി എന്ത് ചെയ്യാനാവും? നീലിമയുടെ ഭാഗത്തും ശരികളുണ്ടെന്ന കാര്യം അപ്പോൾ സിദ്ധാർത്ഥിന് തോന്നി. നീലിമ തന്നെ വിട്ടുപോയപ്പോൾ സിദ്ധാർത്ഥ് ഒരുപാടധികം സങ്കടപ്പെട്ടിട്ടുണ്ട്. അവളെ തിരികെ തന്റെ ജീവിതത്തിലേക്ക് തന്നെ കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് സിദ്ധാർത്ഥ് ലാവണ്യമായിട്ടുള്ള ആ ഒരു വിവാഹത്തിന് സമ്മതിച്ചത് പോലും. കാര്യങ്ങളെല്ലാം താൻ വിചാരിച്ചതുപോലെ നടന്നു. പക്ഷേ നീലിമയാണെങ്കിൽ ഇപ്പോൾ ഒട്ടും ഇണക്കമില്ലാത്ത പൂച്ചയെ പോലെ പെരുമാറുകയാണ്. ആദ്യം മെരുക്കി എടുക്കേണ്ടതും അവളെ തന്നെയാണെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ സിദ്ധാർത്ഥ് നേരെ ഓഫീസിലേക്ക് എത്തി. അതിനുശേഷം വീണ്ടും ഒരു സിഗരറ്റ് എടുത്തിങ്ങനെ വലിക്കാൻ തുടങ്ങി. എന്നാൽ ഇതും കണ്ടുകൊണ്ടായിരിക്കട്ടോ മനീഷ് അവന്റെ ക്യാബിനിലേക്ക് കയറി വന്നത്. ഈ ഇടായിട്ട് സിദ്ധാർത്ഥ് എപ്പോഴും സിഗരറ്റ് വലിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് അവന്റെ ആരോഗ്യത്തിനെ സാരമായിട്ട് ബാധിക്കുമല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ മനീഷിന് വല്ലാത്ത ആശങ്ക തോന്നി. മനീഷ് അകത്തേക്ക് കയറി വന്നതിന് ശേഷം ആ ഒരു സിഗരറ്റിന്റെ പുക ഒന്നിങ്ങനെ ചുമച്ചുകൊണ്ട് ബോസ് എന്ന് ചെറുതായി അവൻ വിളിച്ചു. അന്നേരം സിദ്ധാർത്ഥ ചോദിക്കുന്നത്, ഉം എന്തായി കാര്യം? തിരിഞ്ഞു നോക്കാതെയായിരുന്നു സിദ്ധാർത്ഥ അത് ചോദിച്ചത്. ആ സമയത്തിന്റെ സിദ്ധാർത്ഥ ഗ്ലാസ് വിൻഡോ വഴി പുറത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. ഇന്നലത്തെ പോലെ തന്നെ പുതിയ അപ്ഡേറ്റ്സ് ഒന്നും കിട്ടിയിട്ടില്ല ബോസ് എന്ന് മനീഷ് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. സിദ്ധാർത്ഥ പറഞ്ഞത്, ഉം എപ്പോഴും നമുക്ക് അവളിലൊരു കണ്ണുണ്ടാവണം. നമുക്ക് എന്തെങ്കിലും സൂചന കിട്ടിയതെങ്ങാനും അവരറിഞ്ഞാ പിന്നെ പറയേണ്ടതില്ലല്ലോ. അന്നേരം മനീഷ് ഒന്ന് മൂളി എന്നല്ലാതെ ഒന്നും തന്നെ പറഞ്ഞില്ല. മനീഷ് ചിന്തിക്കുന്നത് സാറിനെല്ലാം അറിയാം, പിന്നെ എന്നിട്ടും ലാവണ്യമായിട്ടുള്ള ആ ഒരു കല്യാണത്തിന് സമ്മതിക്കേണ്ട എന്തായിരുന്നു കാര്യം? അതുകൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ ഇത്രമാത്രം കോംപ്ലിക്കേറ്റഡ് ആക്കിയത്. വാക്ക് കൊടുക്കുന്നതും അത് നടക്കാതിരിക്കുന്നതും അത് അവന്റെ റെപ്യൂട്ടേഷനെ സാരമായി ബാധിക്കും. കൂടാതെ ബിസിനസ് റിലേഷൻഷിപ്പിനെയും ബാധിക്കും. കാരണം ബിസിനസ്സിൽ ആദ്യം വേണ്ടത് വിശ്വാസമാണ്. പക്ഷേ ലാവണ്യമായിട്ടുള്ള വിവാഹ വാഗ്ദാനത്തിൽ നിന്നും പിന്മാറിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പെൺകുട്ടിയെ ചതിച്ചു എന്നായിരിക്കും ആളുകളൊക്കെ പറയാൻ തുടങ്ങുന്നത്. ഈ കാര്യങ്ങളെല്ലാം തന്നെ ശരിയാക്കിയെടുക്കാൻ അല്പം പ്രയാസമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും സിദ്ധാർത്ഥിന്റെ കഴിവിൽ മനീഷിന് നല്ല വിശ്വാസമുണ്ട്. ഈ ആശങ്കകളെല്ലാം മാറ്റിവെച്ചു കഴിഞ്ഞാൽ പിന്നെ സിദ്ധാർത്ഥ ലാവണ്യമായിട്ടുള്ള ആ ഒരു കല്യാണത്തിൽ നിന്നും പിന്മാറിയത് മനീഷിന് ശരിക്കും ആശ്വാസമുള്ള സന്തോഷമുള്ള കാര്യം തന്നെയായിരുന്നു. ഇതേ സമയത്ത് നീലിമയാണെങ്കിൽ ഒരു പേടി സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നിരുന്നു. താൻ അപ്പോൾ വീട്ടിലാണെന്ന കാര്യം അവൾക്ക് മനസ്സിലായി. എപ്പോഴാണ് താൻ ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ വന്നിട്ട് ഇവിടെ വീട്ടിലേക്ക് എത്തിയത് എന്ന കാര്യം അവൾക്ക് ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. തന്റെ ഹെൽത്ത് ഇഷ്യൂസ് കാരണം ഡോക്ടർ തന്നെ മയക്കി കിടത്തിയതാണെന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലായി. കാരണം ചുറ്റുമുള്ള കാഴ്ചകൾ പോലും അവൾക്കപ്പോൾ വ്യക്തമല്ലായിരുന്നു. ഒരു മൂടൽ മഞ്ഞിനപ്പുറം ഇപ്പോഴും അവ്യക്തമായിട്ട് അവൾ ആ സ്വപ്നം പോലെ അതെല്ലാം കാണുന്നുണ്ട്. ആ സ്വപ്നത്തിൽ സിദ്ധാർത്ഥ് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. എന്നാൽ ഇപ്പോൾ അത് വെറുമൊരു സ്വപ്നം മാത്രമാണ്. പക്ഷേ അത് ശരിക്കും യാഥാർത്ഥ്യമാവാൻ പോകുന്ന ഒരു കാര്യമാണ്. സിദ്ധാർത്ഥ് മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്ന ആ ഒരു കാര്യം ചിന്തിക്കുമ്പോൾ തന്നെ നീലിമക്കത് വല്ലാത്ത വിഷമമാണ്. തന്റെ സ്ഥാനത്ത് സിദ്ധാർത്ഥിന്റെ ഒപ്പം മറ്റൊരു പെൺകുട്ടി, അത് നീലിമക്കൊന്ന് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. നീലിമക്ക് അതിനെപ്പറ്റി ആലോചിക്കുന്തോറും വല്ലാത്ത കരച്ചിൽ വന്നു. പക്ഷേ അവൾ അത് സ്വയം നിയന്ത്രിച്ചു. കാരണം നീലിമ കരയുന്നതും സങ്കടം പറയുന്നതും ഒരിക്കലും അച്ഛനത് കാണുന്നത് ഇഷ്ടമല്ല. അവനും അത് വളരെയധികം വിഷമമാവും. അവൾ ക്ലോക്കിലേക്ക് നോക്കി. ഇന്നും പതിവിലും വൈകിയാണ് എഴുന്നേറ്റത്. പക്ഷേ അച്ചു എഴുന്നേൽക്കേണ്ട സമയമായല്ലോ.
അവൾ ഒരൽപ്പം അമ്പരപ്പോടുകൂടി ചിന്തിച്ചു. സാധാരണ താൻ വൈകി എഴുന്നേൽക്കുമ്പോഴേക്കും അച്ചു തന്റെ അടുത്തേക്ക് വന്നിരിക്കാറുണ്ട്. പിന്നെ തന്നെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ വെക്കും. ഇന്നെന്തോ ചെറുതായിട്ടുള്ളൊരു മാറ്റമുള്ളതുപോലെ അവൾക്ക് തോന്നി. അശ്വിന് ഇതെന്തു പറ്റി? അവനെ കാണുന്നില്ലല്ലോ. ഇനിയിപ്പോ അവന് വല്ല വയ്യായികയുണ്ടോ? നീലിമ ആശങ്കയോട് ചിന്തിച്ചിരുന്നു. അതിനുശേഷം ബെഡിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. അവൾക്ക് ചെറിയ ക്ഷീണം തോന്നിയിരുന്നു. പക്ഷേ ആ തളർച്ചയൊന്നും കാര്യമാക്കാതെ നീലിമ നേരെ അശ്വിന്റെ മുറിയിലേക്ക് ചെന്നു. അച്ചു, നീ എഴുന്നേറ്റില്ലേ? മടി കാണിക്കാതെ എഴുന്നേറ്റ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അതും പറഞ്ഞുകൊണ്ടായിരിക്കും നീലിമ നേരെ അച്ചുവിന്റെ മുറിയിലേക്ക് കയറി വരുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോഴേക്കും അവൾക്ക് അവനെ കാണാനില്ല. ബെഡൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ വിരിച്ചിരിക്കുന്നുണ്ട്. അവിടെ ആരുമുള്ളതായിട്ട് തോന്നുന്നു പോലുമില്ല. അവൾക്ക് അവിടുത്തെ അന്തരീക്ഷം അല്പം വിചിത്രമായി തന്നെ തോന്നി. അല്ല, അച്ചു ഇതെവിടെ പോയി? ഇനിയിപ്പോ അവൻ രാവിലെ തന്നെ എങ്ങോട്ടെങ്കിലും കളിക്കാൻ പോയോ? അതിനുശേഷം അച്ചു സ്ഥിരമായിട്ട് കളിക്കുന്ന സ്ഥലത്തേക്ക് നടന്നു. പക്ഷേ അവിടെ വെച്ചിട്ടും അവനെ കണ്ടെത്താനൊന്നും നീലിമക്ക് കഴിഞ്ഞില്ല. അതോടുകൂടി നീലിമയുടെ മനസ്സിൽ വല്ലാത്ത ആശങ്ക നിറഞ്ഞു. അവൾ വെപ്രാളത്തോടുകൂടി വീട് മുഴുവൻ അവനെ തിരഞ്ഞു. ഒടുക്ക നേരെ തിടുക്കത്തിൽ അടുക്കളയിലേക്ക് കയറി ചെന്നുകൊണ്ടതിനെ ചോദിക്കുന്നത്, ആന്റി, അച്ചുവിനെ കണ്ടോ? അവൾ ആദ്യോടുകൂടെ സെർവന്റിനെ നോക്കി ചോദിക്കുന്ന സമയത്തിന് ഇല്ലല്ലോ എന്ന് പറയും അവര്. കാരണം അവരും ഇന്നലെ മുതൽ അശ്വിനെ കണ്ടിട്ടില്ലായിരുന്നു. എങ്കിൽ പിന്നെ ഇവിടെ എവിടെയെങ്കിലും തന്നെ അശ്വിൻ ഉണ്ടാവുമെന്ന കാര്യം അവർ കരുതി. അയ്യോ, പിന്നെ എന്റെ മോൻ എവിടെ പോയി എന്നിങ്ങനെ അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. അവളുടെ കണ്ണുകളൊക്കെ നിറയുന്നുണ്ടായിരുന്നു. മോൻ ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണുമെന്നൊക്കെ പറഞ്ഞ് സെർവന്റ് അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഇല്ല ആന്റി, ഒരിക്കലുമില്ല. അച്ചു എന്നോട് പറയാതെ എങ്ങോട്ടേക്കും പോവില്ല. അവൻ എന്തോ പറ്റിയിട്ടുണ്ട്, എനിക്കുറപ്പാ. അയ്യോ എന്റെ മോൻ എന്നൊക്കെ പറഞ്ഞ് അവൾ ഭയന്ന് വിറച്ച് കരയാൻ തുടങ്ങി. ആ സമയത്തിന്റെ സെർവന്റ് പറയുന്നതിന് മോളൊന്ന് സമാധാനപ്പെടും, നമുക്ക് അന്വേഷിക്കാം, മോൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണുമെന്നൊക്കെ പറയുന്ന സമയത്തിന് നീലിമ ചോദിക്കുന്നത്, എന്ത് ശ്രദ്ധിക്കാൻ? ഇന്നലത്തെ എന്റെ വയ്യായിക കാരണം ഞാൻ എന്റെ മോനെ നോക്കിയില്ല. എന്നോടൊരു പക്ഷെ പിണങ്ങിക്കാണോ? അതുകൊണ്ട് അവൻ ഇനി ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടാവോ? ഉണ്ടാവും, എവിടെയെങ്കിലും അവൻ ഒളിച്ചിരിക്കുന്നുണ്ടാവും. ഞാൻ തന്നെ അവനെ കണ്ടെത്തുമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ നീലിമ ഓരോ മുറികളിലായിട്ട് അശ്വിനെ തിരഞ്ഞു നടക്കാൻ തുടങ്ങി. പക്ഷേ അവിടെ എവിടെയും അശ്വിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ നിരാശയോട് കൂടെ തന്നെ നീലിമ ഉറക്കെ കരഞ്ഞു. ഇനി അവൻ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയോ എന്ന് വളരെയധികം വിഷമത്തോടു കൂടെ തന്നെ അവൾ സെർവന്റിനോട് ചോദിച്ചു. സെർവന്റ് പറഞ്ഞിട്ട്, ഏയ്, അതിന് സാധ്യതയില്ല. കാരണം ഗീതാ മേഡം അറിയാതെ ഇവിടെ ആർക്കും ഇങ്ങോട്ടേക്ക് പ്രവേശനം പോലുമില്ല. അച്ഛനെ ഇവിടെ നിന്ന് പുറത്തേക്ക് പോവാനും പറ്റില്ല. അവൻ ഇവിടെ എവിടെയെങ്കിലും കാണും, നമുക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും നല്ല വെപ്രാളത്തോടു കൂടെ ഹാളിലേക്ക് വന്നു. പിന്നെ അവിടെ ഇരിക്കുന്ന വേലക്കാരോടും ഗാർഡ്സിനോടുമെല്ലാം തന്നെ ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് അന്വേഷിച്ചു. ഗാർഡ്സ് ആണെങ്കിൽ ഈ ഒരു വിവരം നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. അവരപ്പോൾ തന്നെ ആ വിവരം ഗീതാമ്മയെ അറിയിക്കുകയും ചെയ്തതാണ്. നീലിമയെ തൽക്കാലം ഈ ഒരു കാര്യം അറിയിക്കണ്ട എന്നും ഇത് വളരെ രഹസ്യമാക്കി വെക്കണമെന്നും സിദ്ധാർത്ഥിനോട് പോലും ഈ ഒരു കാര്യം പറയരുത് എന്ന കാര്യം ഗീതാമ്മ നേരത്തെ തന്നെ ഗാർഡ്സിനോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ആ സംഭവം നേരത്തെ അറിഞ്ഞവർ പോലും പുറത്തത് ഭാവിച്ചില്ല. അവരും നീലിമയോടൊപ്പം ഒന്നും അറിയാത്തതുപോലെ കുഞ്ഞിനെ തിരയാൻ തുടങ്ങി. എന്നാൽ ഈ വിവരം നീലിമ അറിഞ്ഞു എന്ന കാര്യം ഗീതാമ്മയെ വിളിച്ച് അവരിൽ ഒരാൾ അറിയിച്ചു. എന്നാൽ അശ്വിനെ കിട്ടാത്തതുകൊണ്ട് തന്നെ ഗീതാമ്മക്കും വല്ലാത്ത ഉത്കണ്ഠയുണ്ടായിരുന്നു. കുഞ്ഞിനി എന്തെങ്കിലും അപകടം സംഭവിച്ചു കാണുമോ എന്നൊക്കെ ചിന്തിച്ച് ആകെ വിഷമത്തോട് നോക്കി നിൽക്കുന്ന ഗീതാമ്മയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്.